ഈ ദിവസങ്ങളിൽ വാർത്തകളുടെ കേന്ദ്രം ശശി തരൂരായിരുന്നു. അദ്ദേഹം അങ്ങനെയാണ്, എല്ലാ കാലത്തും വാർത്തയുടെ കേന്ദ്രം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞാൽ വാർത്തയാണ്, എഴുതിയാൽ വാർത്തയാണ്. വിശ്വപൗരൻ എന്ന ഉന്നത പദവി കൊണ്ട് സംഭവിക്കുന്നതാണ് ഇതൊക്കെയും. ഇത്തവണ പക്ഷേ തരൂര് വാർത്താ കേന്ദ്രമായി തീർന്നത് എഴുതിയ ഒരു ലേഖനത്തിന്റെ പേരിലാണ്. ആ ലേഖനം സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിനും കേന്ദ്രത്തിലെ ബിജെപിക്കും സന്തോഷം പകർന്നു. അസ്വസ്ഥതയുണ്ടായത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലാണ്. ദേശീയ പത്രത്തിൽ ഇംഗ്ലീഷിൽ എഴുതിയ ലേഖനം എന്ന നിലയിൽ അത് കൂടുതൽ പേര് വായിക്കുകയും വലിയ വിവാദമായി മാറുകയും ചെയ്തു. സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചാണ് അദ്ദേഹം പ്രധാനമായും എഴുതിയത്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം വർദ്ധിച്ചു. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ തരൂര് ആഗ്രഹിച്ച വിധത്തിൽ ആ മേഖല വളർന്നു എന്ന് ലേഖനത്തിൽ സൂചനയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലും പ്രസംഗങ്ങളിലും പ്രധാനമന്ത്രി മോദിയുടെ അമേരിക്കൻ സന്ദർശനം വിജയകരമായിരുന്നു എന്ന ധ്വനി നൽകി. കോൺഗ്രസ് പ്രസ്ഥാനം എതിർത്തുകൊണ്ടിരിക്കുന്ന രണ്ട് ശത്രുക്കളെ അംഗീകരിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുന്നത് പോലെ കോൺഗ്രസ്സുകാർക്ക് അനുഭവപ്പെടുക സ്വാഭാവികമാണ്. അതുകൊണ്ട് കോൺഗ്രസ്സിൽ തരൂരിനെ അനുകൂലിച്ചിരുന്നവർ പോലും ഒറ്റക്കെട്ടായി തരൂരിന് എതിരെ നിന്നു. തരൂര് കോൺഗ്രസിൻ്റെ നയത്തിനെതിരെ നീങ്ങുന്നു, വളയത്തിന് പുറത്ത് ചാടുന്നു, ചട്ടക്കൂടുകളെ മാനിക്കുന്നില്ല എന്നിങ്ങനെ ഒരുപാട് പരാതികൾ ഹൈക്കമാൻഡിലെത്തി. തരൂരിന്റെ ഒറ്റയാൾ നീക്കത്തെ ഹൈക്കമാൻഡും അംഗീകരിക്കുന്നതായി കരുതാനാവില്ല. മാത്രവുമല്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ മത്സരിച്ച ആളുകൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് നിന്ന് പരാതികൾ എത്തിയപ്പോൾ രാഹുൽ ഗാന്ധി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. അതിനെ ശാസിക്കാനോ ശിക്ഷിക്കാനോ ഉള്ള വിളിയായി തരൂര് കണക്കാക്കിയില്ല. രാഹുൽ ഗാന്ധിയുമായി ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്, ദീർഘകാലമായി ഞാനിത് ആഗ്രഹിച്ചിരുന്നതാണ്, അവസരം ചോദിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴാണ് അതിന് സമയം അനുവദിച്ചത്. പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു, അക്കാര്യങ്ങൾ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമാണ് ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞത് എന്ന ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്.
ഡോക്ടർ തരൂരിനെ സാധാരണക്കാരനായ ഒരു കോൺഗ്രസ്സുകാരനായി കാണുന്നത് കൊണ്ടാണ് പലർക്കും പ്രശ്നം. അദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളയാളാണ്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ലോകപരിചയം കൊണ്ടോ വിശാല മനസ്സുകൊണ്ടോ അറിവിൻ്റെ ആഴം കൊണ്ടോ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ ഒക്കെ ആകാം. എന്നാൽ എത്ര വലിയ വ്യക്തിയാണെങ്കിലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആഗ്രഹിക്കുന്നത് അവര് പാർട്ടിയുടെ നയത്തിനു കീഴിലും ചട്ടക്കൂടിന് ഉള്ളിലും ഒതുങ്ങി ജീവിക്കണമെന്നാണ്. സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിന് മറ്റേത് പാർട്ടിയിലുള്ളതിനേക്കാളും സ്വാതന്ത്ര്യം കോൺഗ്രസിലാണുള്ളത്. ശശി തരൂരിനെ കൊണ്ട് കോൺഗ്രസ് ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണിപ്പോഴുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ശശി തരൂര് ഇങ്ങനെ പ്രതികരിക്കുന്നത്? വിവാദമെഴുതി വായനക്കാരെ കണ്ടെത്തേണ്ട ഗതികേട് വലിയ എഴുത്തുകാരനായ തരൂരിനില്ല. BJPക്കോ ഇടതുപക്ഷത്തിനോ അനുകൂലമായി സംസാരിക്കുന്നത് ഇതിലേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകാനുള്ള താല്പര്യം കൊണ്ടാണ് എന്ന് കരുതാനുമാവില്ല. തരൂരിന് കോൺഗ്രസ് പാർട്ടിയിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം പൊതുവെ പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളതും സമ്മതിക്കേണ്ട കാര്യമാണ്. പ്രത്യേക രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ലാതെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരത്തിന് ഇറങ്ങിയത്. അന്നു മുതൽ 4 പ്രാവശ്യം അദ്ദേഹം ജയിച്ചത് പാർട്ടി വലിയ തോതിൽ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് എന്ന് പാർട്ടിക്കാർക്ക് പോലും അറിയാം. അതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപക്ഷെ പുറത്ത് പറയുന്നില്ലെങ്കിലും തരൂരിന് ഉണ്ടായിക്കൂടുന്നില്ല. രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തരൂരിനെ ശാസിക്കുകയോ തരം താഴ്ത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവുകയില്ല. അതേസമയം നിർദ്ദേശം വെച്ചിട്ടുണ്ടാകും, പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കണം, പാർട്ടിക്ക് വിധേയമായി പ്രതികരിക്കണം. അതിന് തന്നെ കിട്ടില്ല എന്ന് തരൂര് പറയാനുള്ള സാധ്യതയും വളരെ കുറവാണ്. തരൂരിൻ്റെ വലിപ്പത്തിലേക്ക് കോൺഗ്രസിലെ നേതാക്കന്മാര് വളരുകയാണോ വേണ്ടത് എന്ന ചർച്ച സ്വാഭാവികമായിട്ടും ചിന്തകരുടെ ഇടയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തരൂരിനെ പോലെയുള്ള നേതാക്കന്മാര് എല്ലാ പാർട്ടികളിലും ഉണ്ടാകണം. സങ്കുചിതമായ പാർട്ടി താല്പര്യങ്ങൾക്കപ്പുറത്ത് ചിന്തിക്കാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ടാകുമ്പോഴാണ് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കൊക്കെ സുരക്ഷിതമായ ഭാവി രാജ്യത്തുണ്ടാവുക.